പൂയം നക്ഷത്രത്തിന് സൗഭാഗ്യം വന്നു ചേരുന്നത് എപ്പോഴാണ്? ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറുന്നത് എപ്പോഴാണ്? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. പൂയം നക്ഷത്രം ഒരുപാട് കാലമായി ദുഃഖ ദുരിത സങ്കടങ്ങളിലൂടെ പോകുന്ന നക്ഷത്രമാണ്. ഒരു സമാധാനമില്ല, സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല, സാമ്പത്തികമായി ഒരുപാട് പ്രതിസന്ധിയിൽ നിൽക്കുന്നു, ആഗ്രഹങ്ങൾ ഒക്കെ ബാക്കി വയ്ക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെക്കപ്പെടുന്നു. പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പൂയം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ മുക്കാൽ പങ്കും ചിലവഴിക്കുക. ഇവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമോ? തീർച്ചയായും പൂയം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരും. ഇനി ഇവരുടെ നന്മയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക, ക്ഷേത്രദർശനം നടത്തുക, വിശ്വസിക്കുന്ന ദൈവത്തിൽ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നിറവേറുവാൻ സാധിക്കും. പൂയം നക്ഷത്രത്തിന് ഇനി സൗഭാഗ്യ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. രാജരാജാതി യോഗത്തിലേക്ക് ഇവർ എത്തും. ഗജകേസരി യോഗം വരെ ഈ നക്ഷത്രത്തിന് ഇനിയുണ്ടാകും. വിഷമതകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പൂയം നക്ഷത്രം എത്തും. സൗഭാഗ്യകാലമാണ്, നേട്ടത്തിൻ്റെ കാലമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന കാലമാണ്. പൂയം നക്ഷത്രം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി ഇഷ്ടദൈവത്തിന് വഴിപാടുകൾ അർപ്പിക്കുക. തീർച്ചയായും പൂയം നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. അർഹമായ അംഗീകാരം ഉറപ്പായും ഇവർക്ക് ലഭിക്കും. വലിയൊരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂയം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. അതാണ് പറഞ്ഞത് രാജരാജാതി യോഗം ഇവർക്ക് വന്നു ചേരുമെന്ന്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. പൂയം നക്ഷത്ര ജാതകർ ദേവി ഭക്തരാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഇവർക്ക് ധനം വന്നു ചേരുന്ന വഴികൾ ഇനി തുറക്കപ്പെടും. ഇവർ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയ അഭിവൃദ്ധി വന്നു ചേരും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ വിദേശ രാജ്യത്ത് പോകും. വലിയ വീട്, വലിയ രീതിയിലുള്ള ജീവിതം, വലിയ വാഹനം, ഇതൊക്കെ ഇവർ വാങ്ങും. ഇവരുടെ ജീവിതം ഇനി മെച്ചപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് പൂയം നക്ഷത്രജാതകർ എത്തുന്നത്.
അപ്പോൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലക്ഷ്യം നേടണം എന്നുള്ള നിങ്ങളുടെ ചിന്തയ്ക്ക് ശക്തി നൽകുക. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടം മറന്നേക്കുക. അതുപോലെ തന്നെ അടുത്ത പരിശ്രമം നിങ്ങളിൽ വലിയ വിജയം നേടുവാൻ കാരണമാകും. തീർച്ചയായും വലിയ നിലയിൽ നിങ്ങളെത്തും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. പൂയം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. രാജരാജാതിയോഗമാണ്. നിങ്ങൾ രക്ഷപ്പെടട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.